എല്ലാവർക്കും ആരതി ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെറിയ ടിപ്പുകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും ഈ ടിപ്പൊക്കെ, എങ്കിലും എനിക്കറിയാവുന്ന ടിപ്പുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്കിത് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ശരി, എല്ലാവർക്കും ഉള്ള ഒന്നാമത്തെ വേദനയാണ് പല്ല് വേദന. പല്ലുവേദന ഇല്ലാത്ത മനുഷ്യരില്ല, എല്ലാവർക്കും പല്ലുവേദനയുണ്ട്. ഈ പല്ലുവേദനയ്ക്ക് നമ്മൾ ഗുളികയെ ആശ്രയിച്ചൊക്കെ, അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ വെച്ചിട്ട് ഒരു ചെറിയ ടിപ്പ്. അതിൽ ഫസ്റ്റിൽ വേണ്ടത് ഇതാണ് കൊടകൻ. ഇതാണ് കൊടകന്റെ ഇല. കൊടകൻ എന്ന് പറഞ്ഞാൽ ഈ നിലത്തൊക്കെ പറ്റി കിടക്കുന്ന ഒരു തരം ചെടിയാണ്. കണ്ടപ്രദേശങ്ങളിലൊക്കെയാണ് ഇത് കൂടുതലായും കാണുന്നത്. കൊടകന്റെ ഇലയും കല്ലുപ്പ്, ഇത് രണ്ടുമാണ് നമുക്കിതിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സാധനം. ഈ കൊടകന്റെ ഇലയും കല്ലുപ്പും കൂടി നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ച് നമുക്ക് കവിൾ കൊള്ളാവുന്ന പരുവത്തിന് ചൂടാറാനായിട്ട് വെക്കുക. പച്ചവെള്ളം ഒന്നും ഒഴിക്കരുത്. ചൂടാറാൻ വെച്ചിട്ട് അത് നന്നായി കവിൾ കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പല്ല് വേദന ഒരു പരിധി വരെ മാറും. പിന്നെ ഇളകി നിൽക്കുന്ന പല്ലുകളൊക്കെ നന്നായിട്ട് ഉറയ്ക്കാനും ഇത് പ്രയോജനം.
അതുപോലെ നമുക്ക് ഇപ്പോൾ ഈ മഴ സമയമൊക്കെ ആകുമ്പോൾ എല്ലാ വീട്ടിലും കുട്ടികൾക്ക് ജലദോഷവും ചുമയും ഉള്ളതാണ്. ആ സമയത്തേക്ക് ഏറ്റവും നല്ലൊരു മരുന്നാണ് ഇതാണ് പനിക്കൂർക്കയില. പനിക്കൂർക്കയിലയും തുളസിയിലയും. തുളസിയില വെയിലത്ത് വെച്ചിട്ട് വാടി കേട്ടോ, അതുകൊണ്ടാണ് തുളസിയിലയും പനിക്കൂർക്കയിലയും ഈ രണ്ട് ഇതും. അതുപോലെ കല്ലുപ്പ്. കല്ലുപ്പ് എല്ലാത്തിനും, കല്ലുപ്പ് ഒരുമാതിരിപ്പെട്ട എല്ലാ അസുഖങ്ങൾക്കും ഒരു നല്ല ഒരു മരുന്നാണ് കല്ലുപ്പ്. ഈ പനിക്കൂർക്കയിലയും തുളസിയിലയും ഒരുപിടി കല്ലുപ്പും കൂടി നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ച് അതിൻ്റെ ആവി കൊണ്ട് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് കഫക്കെട്ടല്ല, ജലദോഷം അതൊക്കെ മാറാൻ നമ്മളെ നന്നായി സഹായിക്കുന്ന ഒരു വസ്തുക്കളാണ് ഈ മൂന്നെണ്ണം. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ആവി നേരെ പിടിക്കാൻ മേലെങ്കിൽ തിളയ്ക്കുന്ന വെള്ളത്തിൽ നിന്ന് ആവി നമുക്ക് ചെറുതായിട്ട് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ശ്വാസം നന്നായിട്ട് വിടാൻ, ശ്വാസം വിടാനും അതുപോലെ കഫക്കെട്ടൽ നന്നായിട്ട് മാറാനും പറ്റുന്ന മൂന്ന് ഇൻഗ്രീഡിയൻസാണ് ഇത് മൂന്ന്. അടുത്തതായിട്ട് വരുന്നതാണ് എരിക്ക്. ഇതാണ് എരിക്കിൻ്റെ ഇല. എരിക്കിൻ്റെ ഇലയൊക്കെ ഞാനിപ്പോൾ ഇവിടെ ഇതെടുക്കാൻ വേണ്ടിയിട്ട് ഈ വെയിലത്ത് കൊണ്ട് വെച്ചിട്ട് എരിക്കിൻ്റെ ഇല വാടിപ്പോയതാണേ. ഇതാണ് എരിക്കിൻ്റെ ഇല. ഈ എരിക്കിൻ്റെ ഇല കൊണ്ട് നമുക്ക് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. അതിലൊന്ന് മുട്ടുവേദന, കാലിൻ്റെ പത്തി വേദന, അതായത് ഉപ്പൂറ്റി വേദന, അവയ്ക്കൊക്കെ ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു സാധനമാണ്. എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യമാണ് എരിക്കിൻ്റെ ഇല. എരിക്കിൻ്റെ ഇലയും ഈ കല്ലുപ്പും കൂടി ചേർത്ത് നന്നായി തിളപ്പിക്കുക. നന്നായി തിളപ്പിച്ച ശേഷം ഒന്നിലെ ഉപ്പുവേദന, മുട്ടുവേദനയ്ക്കാണെങ്കിൽ ഈ കാല് ലോട്ട് ഈ എരിക്കിൻ്റെ ഇലയും ഉപ്പും കൂടി നന്നായി തിളപ്പിച്ച എരിക്കിൻ്റെ ഇല ചൂടോടുകൂടി മുട്ടയിൽ അമർത്തി വെക്കുക. അമർത്തി വെക്കുക ഒന്നാമത്തത്. രണ്ടാമത്തെ കാര്യം, ഈ എരിക്കിൻ്റെ ഇലയും ഉപ്പും കൂടി നന്നായി അരച്ച് മിക്സിയിലോ കല്ലിലോ എന്തിലെങ്കിലും വെച്ച് നന്നായി അരച്ച് മുട്ടിൻ്റെ വേദനയുള്ള ഭാഗത്ത് ഒരു തുണി വെച്ച് ചുറ്റി കെട്ടി വെക്കാം. രണ്ടാമത്. മൂന്നാമത്തത്, എരിക്കിൻ്റെ ഇല എന്തെങ്കിലും കുഴമ്പോ എണ്ണയോ എന്തെങ്കിലും വെച്ച് നന്നായിട്ടൊരു പഴയ പാനിൽ ചൂടാക്കിയ ശേഷം വേദനയുള്ള ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ മുട്ടുവേദന നന്നായി മാറും. അതുപോലെ തന്നെ ഉപ്പൂറ്റി വേദനയാണെങ്കിൽ ഈ എരിക്കിൻ്റെ ഇലയും ഉപ്പും കൂടി നന്നായി തിളപ്പിച്ചിട്ട് നമ്മുടെ കാൽപാദങ്ങൾ ഒരു ബക്കറ്റിലോ ചെരുവത്തിലോ എന്തിലെങ്കിലും വെള്ളത്തിൽ, ഈ തിളപ്പിച്ച വെള്ളത്തിൽ ഇറക്കി കുറേ നേരം വെച്ചാൽ ഉപ്പൂറ്റി വേദന നന്നായി തന്നെ മാറുന്ന ഒരു മരുന്നാണ് എരിക്കിൻ്റെ ഇലയും ഉപ്പ്. അതുപോലെ ഈ ഉപ്പ് കൊണ്ട് ഒരുപാട് പ്രയോജനങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട് കേട്ടോ. ഉപ്പ് എന്ന് പറയുന്നത്, അതും കല്ലുപ്പ്. വേറെ ഇതൊന്നുമില്ലെങ്കിൽ പോലും ഈ കല്ലുപ്പ് ഉപയോഗിച്ച് വെള്ളം നന്നായി തിളപ്പിച്ച് അത് കോരി ഒഴിച്ച് കുളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരവേദന എല്ലാം നമുക്ക് നല്ലൊരു ഉന്മേഷവും ശരീരവേദന ഒരു പരിധി വരെ മാറ്റാനും നമ്മളെ സഹായിക്കുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ടിപ്പൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം എനിക്കറിയാവുന്ന കുറച്ച് കുറച്ച് അറിവുകളൊക്കെ നിങ്ങൾക്ക് പകർന്നു തന്നിട്ടുണ്ട്. എനിക്ക് അറിയാവുന്ന ടിപ്പുകളൊക്കെ ആയിട്ട് ഇനിയും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യില്ലേ? അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.